വെച്ച്.
എന്തോ ഇത് കടിക്കോ?
ആ, വെച്ച്.
കടിക്കോ?
പേടിച്ച് വേണം. ചിലപ്പം കൈയൊക്കെ കടിക്കും.
ആ?
തുറന്നു നോക്കാൻ പറ്റത്തില്ല, തുറന്നു നോക്കാൻ പറ്റത്തില്ല.
ഉം.
നോക്ക് നോക്ക്, തൊട്ട് നോക്ക്.
ഏ?
എടാ, ഇത്
ഇതാണ് കടിക്കുന്നത് അല്ലാണ്ട്. ആ, ഇത് ഒരു വെജിറ്റബിൾ ആണോ?
വെജിറ്റബിൾ ആണ്.
Tomato.
Yes.
Yes.
ഏ,
<laughs> Smells like tomato.
അടിപൊളി അടിപൊളി. വെജിറ്റബിൾ.
വെച്ചിട്ടുണ്ടോ? ആ, ഇവരാണോ? ഇതാണോ? ക്യാരറ്റ്.
അല്ല.
ഒരു മിനിറ്റ്.
ശരിക്കും നോക്ക് എന്നാ.
ഒരു മിനിറ്റ്. ഇത് മറ്റേ സ്റ്റിക്ക്, നമ്മൾ ഇത് കറി ഉണ്ടാക്കുമ്പോൾ സ്റ്റിക്കി ആവോ? എന്റെ പേര് മറന്നുപോയി.
ഒന്ന് ആലോചിക്കേ. ശരിക്കും നോക്കടാ എന്താ.
ഇൻസൈഡ് സീഡ്സ് ഉണ്ട്.
ഉണ്ട്.
ആ, കുഞ്ഞു കുഞ്ഞു സീഡ്സും പിന്നെ ഇത് ചിലപ്പോൾ കറിയിലിട്ട ഇത് മുളകിനെ പോലെ ഇരിക്കും.
ആ, പേരെന്താ അതിന്റെ?
പേര് മറന്നുപോയി.
ക്ലൂ തരണോ?
ആ, വെണ്ടയ്ക്ക.
Yes, very good. ഏ.
ഫസ്റ്റ്. ഇതെന്തത്? ഓ, എനിക്ക് മനസ്സിലായി, ചില്ലി.
യെസ്, ഓക്കെ എടാ മോനെ.
ഇതാണോ?
ഉം.
ഉള്ളി.
ഉള്ളിയല്ല. ഇത്രയും വലിപ്പമുള്ള ഉള്ളിയുണ്ടോ?
ഇത്തരം വലുപ്പമുള്ള ഉള്ളിയൊന്നുമില്ല. ഒരു മിനിറ്റ്.
ആ.
ഗാർലിക് ആണോ?
ഒന്നുകൂടെ നോക്കി ശരിക്ക്. സ്മെല്ല് ചെയ്തേന്നു.
ഇഞ്ചിയോ? ഇത് ഗാർലിക്.
നീ ശരിക്കും നോക്ക്, ഒന്നുകൂടെ ഒന്ന് സ്മെ അല്ല, റെഡ് കളറാ.
വൈറ്റ് കളറാണോ? റെഡാണോ?
ആ.
റെഡായിട്ടുള്ള.
ശരിക്കും നോക്ക്. സ്മെല്ല് ചെയ്ത് നോക്കടാ.
ഏ, എന്താണ്? പറ, തുറന്ന് നോക്ക്.
തുറന്നോ?
ആ, കണ്ണ് തുറന്ന് നോക്കിയോ?
ഞാൻ പറഞ്ഞല്ലേ ഒണിയനാന്ന്.
ഇത് ഉള്ളിയാണോ?
അല്ല, ഒണിയനാണ് ഞാൻ പറഞ്ഞ.
ഒണിയനാണെന്ന് പറഞ്ഞോ? ആ, എന്നാ ഓക്കെ. വെച്ചിട്ടുണ്ട്.
വെച്ചിട്ടുണ്ടോ?
ആ.
എന്തോ ഇത്? ഫീൽ ലൈക്ക് സ്മൂത്ത് ആണല്ലോ.
ആണോ? സ്മെല്ല് ചെയ്ത് നോക്കി.
അത് വേണ്ട, ഇതെന്താ സ്വീറ്റ് ആയിട്ട് സ്മെല്ല് ചെയ്യുന്നേ?
ശരിക്കും നോക്ക്.
നോക്കട്ടെ. ഒരു ചക്കയുടെ
ചക്കയുടെ
കുരുവിനെ പോലെ ഫീൽ ചെയ്യും.
ഫീൽ ചെയ്യുന്നോ?
ആ.
ഉം, ശരിക്കും നോക്കി.
ചക്കയുടെ കുരുവാ.
ആ, വെച്ച്.
എന്തോ ഇത്? എന്തോ ഇത്? സ്നേക്കോ?
സ്നേക്കോ?
ഇതെന്തോ ഇത് മണ്ണുണ്ടോ?
മണ്ണിൽ ഉണ്ടാകുന്ന.
ചേമ്പാണോ?
ചേമ്പോ?
ആ.
ഏ?
സ്വീറ്റ് പൊട്ടാറ്റോ ചേമ്പോ ആണോ സ്വീറ്റ് പൊട്ടാറ്റോ ആണോ?
ആ, ഒന്ന് തുറന്ന് നോക്കി നോക്കി ഒന്ന്.
ഏ, ഇതെന്തോ ഇത്?
അതൊക്കെ തന്നെ.
ഞാൻ കറക്റ്റാണോ പറഞ്ഞേ?
മോമ കറക്റ്റാ പറഞ്ഞേ. ഏ.